ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകം 34, ശ്രീരാമാവതാരം, പൂർവഭാഗം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈഃ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവ്യദസുരനിലചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു. വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
ഓം ഓം ഗംഗണപതയേ നമഃ. ഓം ഗജവദനമചിന്ത്യം തീക്ഷ്ണദംഷ്ട്രം ത്രിനേത്രം ബൃഹദുദരമശേഷം ഭൂതിരാജം പുരാണം അമരവരസുപൂജ്യം രക്തവർണം സുരേശം പശുപതിസുതമീശം വിഘ്നരാജം നമാമി.
ഓം സംസരസ്വത്യേ നമഃ. വാണീം പൂർണ്ണനിശാകരോജ്വലമുഖീം കർപ്പൂരകുന്ദപ്രഭാം ചന്ദ്രാർത്ഥാങ്കിതമസ്തകാം നിജകരൈ സംബിഭ്രതീം ആദരാത് വീണാമക്ഷഗുണം സുധാഢ്യകലശം വിദ്യാം ച തുംഗസ്തനീം ദിവ്യൈരാഭരണൈർവിഭൂഷിതതനും ഹംസാധിരൂഢാം ഭജേ. ഓം ഗും ഗുരുഭ്യോ നമഃ. ചിദ്രൂപേണ പരിവ്യാപ്തം ത്രൈലോക്യം സചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശാന്തം സുന്ദരമർക്കബിംബസദൃശം ജാജ്വല്യമാനം മുഖം സന്താപാർത്തിഹരം മനോജ്ഞമധുരം നിഞ്ചാരുമന്ദസ്മിതം നിത്യം നിസ്തുല ഭക്തിയാർന്നു ഭഗവത് പാദാരവിന്ദങ്ങളിൽ ചിത്തം ചേർക്കുവതിന്നു കനിയുവാൻ കൃഷ്ണ നമിക്കുന്നു ഞാൻ, കൃഷ്ണ നമിക്കുന്നു ഞാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 34, രാമായണ കഥ ഹനുമത് സംഗമം വരെ. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേ ശൃശ്യശൃംഗേ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥഷ്മാഭൃതേ പായസാഗ്ര്യം തദ്ഭുക്ത്യാ തത്പുരന്ധ്രീഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമഥ ഭരതേനാപി ശത്രുഘ്നനാംനാ.
രക്ഷിക്ക വേണം വിഭോ എന്നിങ്ങനെ ദേവഗണം വന്നു ഭഗവാനോടർത്ഥിച്ചവാറേ. രാവണ നിഗ്രഹാർത്ഥം ഞാൻ ജനിക്കാം ദശരഥപുത്രനായുടനെ എന്നോതി ഭഗവാൻ. അതിനായി നടത്തിച്ചു ഋഷ്യശൃംഗമുനിയാൽ പുത്രകാമേഷ്ടിയാഗം. തത്പ്രസാദം പായസം രാജാ ദശരഥൻ പത്നിമാർക്കേകിയപ്പോൾ രാജ്ഞിമാർ കൗസല്യ സുമിത്ര കൈകേയിയും ഗർഭം ധരിച്ചു. അവർക്കുണ്ടായി നാലു പുത്രന്മാർ. അവരിൽ അഗ്രജനായി ശ്രീരാമചന്ദ്രൻ അവതരിച്ചു. പിന്നെ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നനും.
കോദണ്ഡീ കൗശികസ്യ കൃതുവരമവിദും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താതവാചാ മുനികഥിതം അനുദ്വന്ദ്ശാന്താധ്വഖേദ നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാത്താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവസിദ്ധാശ്രമാഖ്യം.
ഭഗവൻ താതന്റെ അനുജ്ഞയാൽ ലക്ഷ്മണസമേതം യാഗരക്ഷയ്ക്കായി വിശ്വാമിത്രനുമൊത്തവിടുന്നു കാടകം പൂകി കോദണ്ഡമാം വില്ലും ധരിച്ചു തൂണീരവുമായി. മാർഗവിഘ്നമേതുമില്ലാതെ വനത്തിൽ ദാഹവും വിശപ്പും തീർത്തു നിങ്ങൾ ഇരുവരും. മാമുനി നൽകിയ വരങ്ങളാം ബലയും അതിബലയും കൊണ്ടു നന്നായി സാധുരക്ഷയ്ക്കായി പിന്നെ രാക്ഷസിയാം താടകയെ ശരമെയ്തു കൊന്നതിൽ സംപ്രീതനായി വിശ്വാമിത്രൻ നൽകി അനുഗ്രഹം ദിവ്യാസ്ത്രങ്ങളും അനവധി. പിന്നെ രാമലക്ഷ്മണന്മാർ മുനിയുമായി ദിവ്യമാം സിദ്ധാശ്രമത്തിലെത്തി.
മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ഭിന്ദാനശ്ചാന്ദ്രചൂടം ധനുരവനിസുതാം ഇന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീര്യൈ സദാരൈ.
യാഗാരംഭ സമയേ ഭഗവൻ അങ്ങു മായാവി മാരീചനെയാട്ടിയോടിച്ചു. രാക്ഷസക്കൂട്ടങ്ങളെ നിഗ്രഹിച്ചു ക്ഷണത്തിൽ. മിഥിലാപുരിക്കു പോകും വഴിയിൽ ശാപശിലയായി കിടന്നോരഹല്യയെ തൻ പാദരേണുക്കളാൽ നിർമ്മലയാക്കി മാറ്റി. പിന്നെ മുനിയുമായി ജ്യേഷ്ഠാനുജന്മാർ ജനകരാജന്റെ മിഥിലാപുരിയിലെത്തി. മഹേശ്വരന്റെ വില്ലൊടിച്ചു ശ്രീരാമൻ ജനകസുത സീതാദേവിയെ സ്വീകരിച്ചു. സഹോദരർ മൂന്നുപേരും പിന്നെ മിഥിലാവധുക്കളെ കൈപിടിച്ചുകൂട്ടി. നവവധുക്കളുമായി കുമാരന്മാർ നാലും അയോധ്യയിലേക്ക് യാത്രയായി.
ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യ സ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താതാരബ്ധോഭിഷേകസ്തവ കില വിഹതഃ കേകയാധീശപുത്ര്യാ.
മാർഗമധ്യേ സാക്ഷാൽ ഭാർഗവരാമൻ വീരൻ വഴിമുടക്കാനെത്തിയൊടുവിൽ അങ്ങേഗീതൻ ആർജിത പുണ്യപ്രഭാവങ്ങളെല്ലാം അയോധ്യാപുരിയിൽ സീതയോടൊത്തു സാമോദം സാക്ഷാൽ കാന്തമൂർത്തിയാം ശ്രീരാമൻ വാണു. ഭരതനും ശത്രുഘ്നനും ദൂരെ മാതുലഗേഹേ പാർക്കുന്ന നേരം ശ്രീരാമചന്ദ്രൻ ഇളമയായി രാജ്യാഭിഷേകം ചെയ്യാൻ നിശ്ചയിച്ചു ദശരഥൻ. അപ്പോൾ കേകയപുത്രിയാമമ്മ അതു മുടക്കിയല്ലോ.
താതോക്ത്യാ യാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാര പൗരാനാരുധ്യമാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ. നാവാസന്തീര്യ ഗംഗാം അധിപദവി പുനസ്തം ഭരദ്വാജമാരാത് നത്വാ തദ്വാക്യഹേതോ അതിസുഖമവസ ചിത്രകൂടേ ഗിരീന്ദ്രേ.
താതന്റെ യാജ്ഞ ശിരസാവഹിച്ചും സ്വമനസാ കാനനവാസം നിനച്ചും സീതാലക്ഷ്മണ സമേതനായി കാടകം പൂകി ഭവാൻ. വൽക്കലധാരിയായി നഗരവാസികളെ ശാന്തരാക്കി കയ്യിൽ വില്ലും പിടിച്ചെത്തി ഗുഹന്റെ ഗൃഹത്തിൽ. പിന്നെ ജടാവൽക്കലം ധരിച്ചു തോണിയിൽ ഗംഗാനദിക്കക്കരെ കടന്നു ഭരദ്വാജാശ്രമത്തിൽ വന്ദനം ചെയ്തു. മുനി തന്നുപദേശാനുസാരം ചിത്രകൂടത്തിൽ ചെന്നു വാസം തുടങ്ങി സാമോദം ഭവാൻ സീതാലക്ഷ്മണ സമേതനായി.
ശ്രുത്വാ പുത്രാർത്ഥിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീ.
പുത്രദുഃഖത്താൽ രാജാ ദശരഥൻ കാലഗതിയടഞ്ഞതാം വാർത്ത ഭരതൻ ചൊന്നറിഞ്ഞ ഭവാൻ ഉദകക്രിയകൾ ചെയ്ത ശേഷം നൽകി ഭരതനായി തന്റെ മെതിയടികളും ഭൂമിഭാരവും. പിന്നെ അത്രിമുനിയെ സന്ദർശിച്ചു വണങ്ങിയൊടുവിൽ ദണ്ഡകാരണ്യത്തിലെത്തി വിരാധരാക്ഷസനെ നിഗ്രഹിച്ചു ശരഭംഗാശ്രമത്തിലെത്തി മുനിക്ക് സദ്ഗതി നൽകി അനുഗ്രഹിച്ചു.
നത്വാഗസ്ത്യം സമസ്താശരനികരത സപത്രാകൃതിം താപസേഭ്യ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനുജമുനിനാ വൈഷ്ണവേ ദിവ്യജാപേ. ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പതിപിതൃസുഹൃതം വീക്ഷ്യ ഭൂയോ ജടായും മോദാത് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂഢ്യാ.
പിന്നീടെത്തി അഗസ്ത്യാശ്രമത്തിൽ ഭവാൻ മഹർഷിയെ കണ്ടു വന്ദിച്ചു. യജ്ഞവിഘ്നമുണ്ടാക്കും ദുഷ്ടരാം രാക്ഷസ പരിഷകളെ കൊന്നു യാഗരക്ഷ ചെയ്യുമെന്നുറപ്പു നൽകി മുനിമാരെ സംപ്രീതരാക്കി. വൈഷ്ണവാസ്ത്രവും ബ്രഹ്മാസ്ത്രവും അഗസ്ത്യമുനിയിൽ നിന്ന് നേടി. വഴിയിൽ ദശരഥന്റെ ഇഷ്ടൻ പക്ഷിരാജനാം ജടായുവിനെയും കണ്ടു. പിന്നെ ഗോദാവരി തീരെ പഞ്ചവടിയിൽ സുഖദമൊരു പർണാശ്രമം തീർത്തു സീതാലക്ഷ്മണ സമേതം വാഴുവാനായി.
പ്രാപ്തായാ ശൂർപ്പണഖ്യാ മദനജലധൃതേരബ്ധനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം. ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധ്വം വ്യാഹിംസീരാശരാനപ്യയുധ സമധികാം തത്ക്ഷണാദക്ഷദോഷ്മാ.
പഞ്ചവടിയിൽ രാമാന്തികേ കാമാവേശാൽ മനോനില തെറ്റിയെത്തിയ രാക്ഷസിയാം ശൂർപ്പണഖ കാമപൂർത്തിക്കായി അഭ്യർത്ഥിച്ചു ഭവാനോടപ്പോൾ. ശല്യം സഹിയാതെ അവളെ പറഞ്ഞയച്ചു നയത്തിലങ്ങു ലക്ഷ്മണ സമീപേ. ക്രുദ്ധനായി ലക്ഷ്മണൻ ക്ഷണത്തിലവളുടെ നാസികാഛേദനം ചെയ്തയച്ചു. അപ്പോൾ അവൾ ഖരദൂഷണ ത്രിശിരസാദികളാം സോദരരെ പോരിന്നയച്ചു 14,000 പടയോടെ. അവരെയെല്ലാം കാലപുരിക്കയച്ചു ഭവാനേകൻ വെറും 3.75 നാഴിക നേരത്തിനുള്ളിൽ.
സോദര്യാ വാർത്താവിവശദശമുഖാദിഷ്ടമാരീചമായാ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതമനുഗത പ്രാവധീർബാണഘാതം. തന്മായാക്രന്ദ നിര്യാപിത ഭവദനുജാം രാവണസ്താമഹാർഷീത് തേനാർത്തോപി തത്ത്വമന്ത കിമപി മുദമധാസ്തദ്വധോ വായലാഭാത്.
സഹോദരൻ രാവണനെ ചെന്നു കണ്ടുണർത്തിച്ചു ശൂർപ്പണഖ തന്നപമാനവും ഖരദൂഷണാദികൾ തൻ മരണവൃത്താന്തവുമെല്ലാം. അവയെല്ലാം കേട്ടു പരവശൻ ദശമുഖനയച്ചു മാതുലൻ മാരീചനെ പൊന്മാൻ വേഷത്തിൽ സീതാദേവിയെ മോഹിപ്പിക്കുവാനായി. മായ പൊന്മാലിനാഗ്രഹം പൂണ്ട ദേവിക്ക് വേണ്ടി ഭവാൻ ചെന്നു വനത്തിൽ മൃഗത്തിൻ പിൻപേ അതിനെ അമ്പെയ്തു വീഴ്ത്തി. മാരീചൻ രാമശബ്ദത്തിൽ കരയും ശബ്ദം കേട്ടു ലക്ഷ്മണനെ സീത ചപലയായി പറഞ്ഞുവിട്ട നേരം സൂത്രത്തിൽ വ്യാജമുനി വേഷധാരിയായി പഞ്ചവടിയിലെത്തി രാവണൻ ദേവിയെ അപഹരിച്ചു. രാവണൻ ദേവിയെ അപഹരിച്ചു കൊണ്ടുപോയി പുഷ്പക വിമാനത്തിൽ ആകാശമാർഗേ. ദുഃഖാർത്തനായി ഭവാനാദ്യം പിന്നെ ഈ ദുരന്തം പോലും രാക്ഷസ നിഗ്രഹത്തിനായി ഉതകുമെന്നോർത്ത് ചെറുതായൊന്നു സന്തോഷിക്കയും ചെയ്തുവല്ലോ.
ഭൂയസ്തന്വീം വിജുന്വന്നഹൃതദശമുഖസ്തദ്വധൂം മദ്വധേനേത്യുക്ത്വാ യാതേ ജടായൗ ദിവമധ സുഹൃദപ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനം തം കബന്ധം ജഹനിത ശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാദസൂനും ഭൃശമുദിതമനാഹ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പിന്നെ ഭവാൻ പുറപ്പെട്ടു ലക്ഷ്മണസമേതം സീതാന്വേഷണത്തിനായപ്പോൾ രാവണൻ ദേവിയെ അപഹരിച്ചതിൻ വാർത്തയും എതിർത്തു ചെന്ന തൻ ദുരവസ്ഥയും പക്ഷിശ്രേഷ്ഠൻ ജടായുവിൽ നിന്നറിഞ്ഞു. ദേഹം വെടിഞ്ഞ ഭക്തന്റെ സദ്ഗതിക്കായി ഭവാൻ സ്വയം കർമ്മങ്ങൾ ചെയ്തു. പിന്നെയാ പക്ഷിദേഹം ദഹിപ്പിച്ചു. മാർഗം തടഞ്ഞു വന്ന കബന്ധനെ പിന്നെ നിഗ്രഹിച്ചവന് മുക്തിയേകി ഭവാൻ. മുന്നോട്ടു നീങ്ങവേ ഭക്തയാം ദേവി ശബരിയെ കണ്ടു. പിന്നെ പമ്പാതീരത്ത് സാക്ഷാൽ വായുപുത്രൻ ഹനുമാനെയും കണ്ടതി സന്തുഷ്ടനായി ഭവാൻ.
ഏവം ഭക്തദർശനത്താൽ പ്രീതനാകും ഗുരുവായൂരപ്പ എന്നിലും പ്രീതനാകണേ. ഏവം ഭക്തദർശനത്താൽ പ്രീതനാകും ഗുരുവായൂരപ്പ എന്നിലും പ്രീതനാകണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.